ഹായ്, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് അഞ്ചുതെങ്ങ് കലാപമാണ്. ഒരു കഥ പോലെ അഞ്ചുതെങ്ങ് കലാപം പറഞ്ഞു പോവുകയാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അഞ്ചുതെങ്ങ് കലാപം. പതിനാലാം ശതകത്തിൽ വേണാട് ഭരണാധികാരിയായ ഉദയമാർത്താണ്ഡവർമ്മ വടക്കേ മലബാറിലെ കോലോത്തിരി രാജാവിൻ്റെ കുടുംബത്തിൽ നിന്ന് രണ്ട് രാജകുമാരിമാരെ ദത്തെടുത്തു. മൂത്ത രാജകുമാരിക്ക് ആറ്റിങ്ങലും ഇളയ രാജകുമാരിക്ക് കുന്നിന്മേലും ഓരോ കൊട്ടാരങ്ങൾ നിർമ്മിച്ചു നൽകി. ആറ്റിങ്ങലിന് ചുറ്റുമുള്ള പ്രദേശങ്ങൾ കൂടി ഇവർക്ക് വിട്ടുനൽകി. വിട്ടുനൽകിയ പ്രദേശങ്ങളിൽ നികുതി പിരിക്കാനും നികുതി ഇഷ്ടാനുസരണം ഉപയോഗിക്കാനുമുള്ള അവസരവും നൽകി. പിന്നീടിവർ ആറ്റിങ്ങൽ റാണിമാർ എന്നറിയപ്പെട്ടു. ഈ ആറ്റിങ്ങൽ റാണിമാരുടെ ആൺമക്കളാണ് പിന്നീട് വേണാടിൻ്റെ രാജാക്കന്മാരായത്. ആറ്റിങ്ങൽ ഒരു സ്വതന്ത്ര രാജ്യമല്ലായിരുന്നിട്ടുകൂടി ആറ്റിങ്ങൽ റാണിമാർ സ്വന്തം നിലയിൽ പല വിദേശ ശക്തികളുമായി കച്ചവടത്തിൽ ഏർപ്പെട്ടു. ആറ്റിങ്ങൽ റാണിയായ ഉമയമ്മ റാണിയുടെ കാലത്താണ് കച്ചവടത്തിനായി ബ്രിട്ടീഷുകാർ വേണാട്ടിലോട്ട് എത്തുന്നത്. അഞ്ചുതെങ്ങിൽ ഒരു പണ്ടികശാല നിർമ്മിക്കാൻ ഇവർ ആറ്റി ഉമയമ്മ റാണിയുടെ അനുവാദം നേടി. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാലിലാണ് ഇവർ ബ്രിട്ടീഷുകാർ അഞ്ചുതെങ്ങിൽ കോട്ട പണി കഴിക്കാനായിട്ട് ഉമയമ്മ റാണിയുടെ അനുവാദം തേടുന്നത്. അപ്പോൾ എന്താണ് ഈ പണ്ടികശാല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംഭരണ കേന്ദ്രം. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിൽ ബ്രിട്ടീഷുകാർ അഞ്ചുതെങ്ങിൽ ഈ പണ്ടികശാലയുടെ പണി ആരംഭിക്കുകയും ചെയ്തു. വേണാ വേണാട്ടിൽ ബ്രിട്ടീഷുകാർക്കുണ്ടായ പ്രധാന പണ്ടികശാലയായിരുന്നു ഈ അഞ്ചുതെങ്ങിലെ പണ്ടികശാല. ആറ്റിങ്ങൽ റാണിയായ ഉമയമ്മ റാണിയുടെ അനുവാദത്തോടെ ജോൺ ബ്രൗൺ അഞ്ചുതെങ്ങിൽ കോട്ട നിർമ്മിച്ചത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ. അപ്പോൾ പണ്ടികശാല ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിൽ, അഞ്ചുതെങ്ങ് കോട്ട പണി കഴിപ്പിച്ചത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ. ബ്രിട്ടീഷുകാരുടെ കേരളത്തിലെ ആദ്യത്തെ കോട്ടയാണ് അഞ്ചുതെങ്ങ് കോട്ട. അഞ്ചുതെങ്ങ് കോട്ട പണി കഴിക്കാനായിട്ട് അനുവാദം വാങ്ങിയ ബ്രിട്ടീഷുകാർ ഭരണാധികാരി ജോൺ ബ്രാബോൺ. രണ്ടിനും അനുവാദം കൊടുത്ത വേണാട് ഭരണാധികാരി ഉമയമ്മ റാണി. അഞ്ചുതെങ്ങിൽ മുസ്ലിം വ്യാപാരികളും ബ്രിട്ടീഷുകാരും തമ്മിൽ കുരുമുളക് കച്ചവട വ്യാപാരത്തിൻ്റെ പേരിൽ വൻ മത്സരം നടന്നു വന്നിരുന്നു. അതേസമയം ബ്രിട്ടീഷുകാർ വില കൂടിയ പാരിതോഷികങ്ങൾ നൽകി ആറ്റിങ്ങൽ റാണിയെ സന്തോഷിപ്പിച്ചു. ബ്രിട്ടീഷുകാരുടെ വലിപ്പമുള്ള സ്വാത സാധനങ്ങളിൽ മതിമറന്ന ആറ്റിങ്ങൽ റാണി കുരുമുളകിൻ്റെ വ്യാപാര കുത്തക മുഴുവൻ ബ്രിട്ടീഷുകാർക്ക് നൽകി. ഇത് നാട്ടിലുള്ള ജനങ്ങളുടെയും കച്ചവടക്കാരുടെയും വൻ പ്രക്ഷോഭത്തിന് ഇടയാക്കി. ഇനി കുരുമുളകിൻ്റെ വ്യാപാര കുത്തക ലഭിച്ച ബ്രിട്ടീഷുകാരാവട്ടെ അവർ പറയുന്ന വിലയ്ക്ക് കച്ചവടക്കാർ കുരുമുളക് വ്യാ വാങ്ങണമെന്നുള്ളൊരു വ്യവസ്ഥ കൊണ്ടുവരികയാണ് ചെയ്തത്. ഈ വ്യവസ്ഥയെ പുതിയ വ്യാപാര നിയമത്തെയും ചോദ്യം ചെയ്തുകൊണ്ട് കച്ചവടക്കാരും ജനങ്ങളും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ ബ്രിട്ടീഷ് കോട്ടയായ അഞ്ചുതെങ്ങ് കോട്ട ആക്രമിച്ചു.
ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ജനങ്ങൾ അഞ്ചുതെങ്ങ് കോട്ടയെ ആക്രമിച്ച ഇതാണ് പിന്നീട് അഞ്ചുതെങ്ങ് കലാപം എന്നറിയപ്പെടുന്നത്. ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ കലാപമായിരുന്നു അഞ്ചുതെങ്ങ് കലാപം. ഈ കലാപം നടന്ന ജില്ല തിരുവനന്തപുരം. കലാപത്തെ സമയത്തെ ആറ്റിങ്ങൽ റാണി ഉമയമ്മ റാണിയായിരുന്നു. ആ സമയത്തെ വേണാട് ഭരണാധികാരി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ രവിവർമ്മയായിരുന്നു. അപ്പോൾ അഞ്ചുതെങ്ങ് കലാപത്തെക്കുറിച്ച് പഠിക്കേണ്ടത് ഇത്രേ ഉള്ളൂ. അഞ്ചുതെങ്ങ് കലാപത്തെ തുടർന്ന് ഇനി വരുന്നതാണ് ആറ്റിങ്ങൽ കലാപം. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പഠിക്കാം.